സങ്കീർത്തനങ്ങൾ 141-ാമത്തെ അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവ എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തി എൻ്റെ അധരദ്വാരം കാക്കണമേ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, സങ്കീർത്തനക്കാരനായ ദാവീദ് യഹോവയോട് പറയണം, കർത്താവേ, എൻ്റെ വായ്ക്കൊരു കാവൽ വെച്ച് എൻ്റെ അധരദ്വാരത്തെ കാക്കണമേ എന്ന് പറയുകയാണ്. നാം ദൈവസന്നിധിയിൽ നാം സംസാരിക്കുമ്പോൾ അരുതാത്തത് നാം സംസാരിക്കാതിരിപ്പാൻ ഒരു കാവൽ വേണമെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. നാം ഒരു വീട് വെച്ചാൽ ആ വീട്ടിന് എന്തുകൊണ്ടാണ് നാം കതകൊക്കെ വെച്ച് പൂട്ടുവെച്ച് നാം സൂക്ഷിക്കുന്നത് വെച്ചാൽ, നമുക്കരുതാത്തവരല്ലെങ്കിൽ കള്ളന്മാർ ആ വീട്ടിൽ ഇഷ്ടം പോലെ കയറി ഇറങ്ങാതിരിപ്പാനാണ് നാം വീട്ടിനൊരു കാവൽ വയ്ക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ അധരത്തിന് ഒരു കാവൽ വെച്ചില്ല എന്നുണ്ടെങ്കിൽ നാം ഇഷ്ടമുള്ളത് സംസാരിക്കും. അത് ദൈവസന്നിധിയിൽ അത് പാപമായി തീരും. നാം ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ മനം പതറി ഒന്നും പറയരുതെന്ന് വചനം പറയുന്നു. കർത്താവ് സ്വർഗത്തിലും നാം ഭൂമിയിലും ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ വാക്കുകൾ ചുരുക്കത്തിലിരിക്കട്ടെ എന്ന് വചനം പറയുന്നു. പ്രിയ ദൈവ പൈതലേ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അടുത്തവരുടെ ഒരു ഹൃദയത്തിനെ വേദനപ്പെടുത്തുന്നതായിരിക്കുന്നുവോ, അടുത്തവരുടെ മുറിവുകളെ കെട്ടുന്നതായിരിക്കുന്നു എന്ന് നാം നോക്കണം. നമ്മുടെ വായിലുള്ള വാക്കുകളെ കർത്താവിനോട് സൂക്ഷിപ്പാൻ നമുക്ക് ഡെയിലി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ വാക്യത്തിൽ ദാവീദ് രാജാവ് പറയുകയാണ്, എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യയാഗമായും തീരട്ടെ എന്ന്. അപ്പം ദൈവസന്നിധിയിൽ നാം കൈകളെ മലർത്തി പ്രാർത്ഥിക്കുന്നത് ഒരു ധൂപമായിട്ടും അതൊരു യാഗമായിട്ട് മാറട്ടെ എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അടുത്തവർക്ക് നന്മ ഉണ്ടാകുവാൻ പ്രാർത്ഥിപ്പാനും അവർക്ക് വേണ്ടി നന്മകൾ പ്രവർത്തിപ്പാനുമായിരിക്കട്ടെ. അവരുടെ മനസ്സുകളെ മുറിപ്പെടുത്തി വേദനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വായിൽ നിന്ന് ഒന്നും വരാതിരിപ്പാൻ ദിവസവും രാവിലെ നാം ദൈവത്തോട് കേൾക്കാം, കർത്താവേ, നമ്മുടെ അധരങ്ങളെ കാത്തു സൂക്ഷിക്കണമേ, നമ്മുടെ വായിലെ വാക്കുകളെ അങ്ങ് കാത്തു സൂക്ഷിക്കണമേ എന്ന് നമുക്ക് ഓരോ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, ഞങ്ങളുടെ വായിലെ വാക്കുകൾ കർത്താവെ ഹൃദയത്തിലെ ധ്യാനമും കർത്താവെ അങ്ങക്ക് പ്രസാദമുള്ളതായി മാറ്റണമേ. ഞങ്ങൾ കർത്താവെ അരുതാത്തതൊന്നും അങ്ങക്ക് ഹിതമില്ലാത്തതൊന്നും സംസാരിക്കാതിരിപ്പാൻ ഞങ്ങളുടെ വായ്ക്കൊരു കാവൽ വെച്ച് തരണമേ. ഞങ്ങളുടെ രാജ്യത്തിൽ ഞങ്ങൾ കർത്താവെ നീതിയോട് വന്ന് ചേരുവോളം ഞങ്ങളുടെ വലതുകരം പിടിച്ച് ഞങ്ങളെ നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.